കോളേജ് മേറ്റ്സായ അമ്മയും മകനും എന്ന അപൂർവ വിശേഷമാണ് കോതമംഗലത്ത് നിന്നും 40-ാം വയസ്സിൽ 17-കാരനായ മകൻ വൈഷ്ണവിനൊപ്പം കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാകുന്ന പൂർണിമ നേടുന്നത്. ബിരുദം നേടണമെന്ന ദീർഘകാല സ്വപ്നം സഫലമാകുന്നതിന്റെ സന്തോഷത്തിലാണ് പൂർണിമ.
പ്രായതടസ്സമില്ല. താൽപ്പര്യമുണ്ടെങ്കിൽ അമ്മയ്ക്കും മകനും ഒരുമിച്ച് പഠിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ. സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടി വൈഷ്ണവ് കെ ബിനു BCom ഒന്നാം വർഷ വിദ്യാർത്ഥിയാണെങ്കിൽ സാഹിത്യത്തെയും വായനയെയും സ്നേഹിക്കുന്ന അമ്മ പൂർണിമ ഒന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിനിയാണ്. പുതുതലമുറയുടെ കൂടെ പഠിക്കുന്നതിൽ മടിയൊന്നും പൂർണിമയ്ക്കില്ല. മറിച്ച് ഒരിക്കൽ മുടങ്ങിയ പഠനം തുടരാൻ കഴിഞ്ഞതിൻ്റെ ആഹ്ലാദത്തിലാണ് പൂർണിമ. വീട്ടുകാര്യങ്ങൾ ഒതുക്കി രണ്ടു മക്കളിൽ ഇളയയാളായ ആറാം ക്ലാസ് വിദ്യാർത്ഥി വൈഭവ് ദേവിനെ സ്കൂളിൽ അയച്ചതിന് ശേഷമാണ് അമ്മ മൂത്ത മകനൊപ്പം കോളേജിലെത്തുന്നത്.
എന്നെ പഠിപ്പിക്കുകയും ചെയ്യാം, അമ്മയ്ക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല നല്ല രീതിക്ക് പോണു.
എല്ലാത്തിനും പിന്തുണയുമായി ഭർത്താവ് KS ബിനുവും കൂടെയുണ്ട്. കോതമംഗലം KSRTC ഡിപ്പോയിലെ കണ്ടക്ടറാണ് ബിനു. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അപ്രതീക്ഷിതമായി സംഭവിച്ചതെന്നും മകനോടൊപ്പമുള്ള കോളേജ് ജീവിതം ആസ്വദിക്കുന്നുണ്ടെന്നും പൂർണിമ പറഞ്ഞു.
ഒരു മായാലോകത്തിൽ എത്തിപ്പെട്ടൊരവസ്ഥയാണ് ഞാൻ. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം, ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു സ്വപ്നം, അത് ശരിക്കും ഒരവസരം ദൈവം ഇപ്പോഴായിരിക്കും വെച്ചിരുന്നത്. നല്ല സന്തോഷമാണ്. ശരിക്കും ഒരു എന്നാ പറയണേ, ഞാനിപ്പം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ് ജീവിക്കുന്നത്. എൻ്റെ മോൻ്റെ പ്രായമുള്ള പിള്ളേരാണ് കൂടെയുള്ളത്. അവരുടെ ആ പ്രായത്തിലേക്ക് ഞാൻ ചെറുതായി പോയാലേ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ഹാപ്പിയാണ്.
പല കാരണങ്ങളാൽ പഠനം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയവർക്ക് പൂർണിമയുടെ നിശ്ചയദാർഢ്യം പ്രചോദനമാകട്ടെയെന്നും കൂടുതൽ പേർ ക്യാമ്പസുകളിലേക്ക് പഠനത്തിനായി തിരിച്ചെത്തട്ടെയെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ പറയുന്നു.
രണ്ടുപേരും ഒരേ സമയം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ള അപൂർവത കൂടിയാണ് മാർ അത്തനേഷ്യസ് കോളേജിൽ ഇപ്പോൾ ഉള്ളത്. പൂർണിമയുടെ നിശ്ചയദാർഢ്യം ഇതുപോലെ പഠനം ഇടയ്ക്ക് വെച്ച് പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ഒരാശംസയാണ് കോളേജിനുള്ളത്.
4 വർഷ UG programme കോഴ്സിന് പ്രായപരിധി എടുത്തുമാറ്റിയതാണ് പൂർണിമയ്ക്ക് ഗുണകരമായത്. Amrita News, Kochi.